P J ട്രാവലിക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു നോമ്പ് തുറയുമായി വന്നതാണ്. നോമ്പ് ഇരുപത്തി ആറ്. ചോക്കാട് പഞ്ചായത്തിലെ മാളിയേക്കൽ ഉരുളമ്പടിയിലാണ് ഈ ഒരു നോമ്പുതുറ നടത്തിയത്. എല്ലാ വർഷവും നടത്തിപ്പോരാറുള്ള ഒരു പതിവ് കാഴ്ചയാണിത്. അഞ്ഞൂറോളം വരുന്ന ആളുകൾക്കാണ് ഇവിടെ ഭക്ഷണം വിളമ്പിയത്. ജാതി മത ഭേദമന്യേ ആളുകളെല്ലാം ഒരുമിച്ച് കൂടിയാണ് ഈ ഒരു മഹത്തായ സംഭവം അതിഗംഭീരമാക്കിയത്. ചുട്ടുപൊള്ളുന്ന ചൂടിലാണ് ചെറുപ്പക്കാരായ ആളുകൾ ഇതിന്റെ പണികളെല്ലാം പൂർത്തീകരിച്ചത്. അടുത്ത വർഷം ഇതിലും ഗംഭീരമായി നമുക്ക് നടത്താൻ കഴിയട്ടെ എന്ന ആത്മപ്രാർത്ഥനയോടെ. ഈ പരിപാടിക്ക് ഏകദേശം തുക നൽകി സഹായിച്ചത് പ്രവാസികളായ നമ്മുടെ സുഹൃത്തുക്കളാണ്. അവർക്ക് അവരുടെ ജോലിയിൽ ഹൈറും ബർക്കത്തും പടച്ചോൻ ഏറ്റി ഏറ്റി കൊടുക്കട്ടെ എന്ന ആത്മ പ്രാർത്ഥനയോടുകൂടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഇതുപോലുള്ള വ്യത്യസ്തമായ വീഡിയോകൾ നമ്മുടെ പേജിൽ ഉടൻ വരുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാ സംഗതികളും ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഞാൻ ഉടൻ വരുന്നതായിരിക്കും.